Bigg Boss season 7 Malayalam. Bigg Boss ഞായറാഴ്ച തീരാൻ പോയിണ്. ഇന്ന് ശനിയാഴ്ച, ഇനി ഒരു ദിവസവും കൂടിയുണ്ട്. അന്ന് ഫൈനലാണ്. ആര് കപ്പെടുക്കുമെന്ന് അറിയില്ല. അനുമോളാണോ, അനീഷാണോ, അക്ബറാണോ, ഷാനവാസാണോ, നെവിനാണോ, ആരെന്ന് അറിയില്ല. പക്ഷേ സീസൺ 7 ഏഴാമത്തെ ബിഗ് ബോസ് സീസണാണിത്. പക്ഷേ ഇത്രയും നാൾ ബിഗ് ബോസ് കണ്ടിട്ടും ഇത്രയും ക്രൂരമായ ഒരു സീസൺ ബിഗ് ബോസിൽ ആദ്യമായിട്ടാണ്. അത് ഒരു പെൺകുട്ടിയെ ദ്രോഹിക്കുന്നത്, അത് കൂടെ നിന്ന കൂട്ടുകാരികൾ, അത് ഓർക്കാൻ പോലും വയ്യ. അത്രയ്ക്ക് ചതിക്കുക, കൂടെ നിന്നിട്ട് ചതിക്കുക. കുറേ വേട്ടക്കാർക്ക് ഇട്ടുകൊടുക്കൂലേ, അതുപോലെ ഇട്ടുകൊടുത്ത രണ്ട് പെൺകുട്ടികൾ. പണ്ടൊക്കെ പറയുമായിരുന്നു ചരിത്രത്തിൽ എഴുതി വെച്ചേക്കുമെന്ന്. ഈ രണ്ടെണ്ണത്തിനെയും ചരിത്രത്തിൽ എഴുതി വെക്കുന്ന പോലെ സീസൺ 7-ൽ നൂറ, ആതിര എന്ന് പറയുന്ന രണ്ട് പെൺകുട്ടികളെ ചരിത്രത്തിൽ എഴുതി വെക്കുന്നത് പോലെ എഴുതി വെക്കും എല്ലാവരുടെയും മനസ്സിൽ. ഇവളുമാരെ കാണുമ്പോൾ കൂടെ നിന്ന ഒരു കൂട്ടുകാരിയെ ചതിച്ച രണ്ട് പെൺകുട്ടികൾ. ഈ പെൺകുട്ടികളുടെ ആദ്യമൊക്കെ ഈ പെൺകുട്ടികളെ കണ്ടപ്പോൾ നമുക്ക് സഹതാപം തോന്നി. സത്യമാണ്, ഒരു വീട്ടമ്മ എന്ന നിലയിൽ രണ്ട് പെൺകുട്ടികൾ ലക്ഷ്മി എന്ന് പറഞ്ഞതിനെയൊക്കെ വീട്ടിൽ കയറ്റാൻ കൊള്ളില്ലെന്നൊക്കെ പറഞ്ഞപ്പോൾ നമുക്കും സഹതാപം തോന്നി. ലക്ഷ്മിയെ നമ്മൾ വഴക്ക് പറഞ്ഞു. സത്യം പറയാമല്ലോ, ആ ലക്ഷ്മി ഇതിനെയൊക്കെ പഠിച്ചിട്ടാണ് പറഞ്ഞത്. ഇതൊക്കെ ഇത്രയും വലിയ വിഷം ആണെന്ന് ഒരിക്കലും ഞങ്ങൾ ആരും കരുതി കാണില്ല, ഒരു വീട്ടമ്മമാരും കരുതി കാണില്ല. ലാലേട്ടൻ ലാലേട്ടൻ്റെ വീട്ടിൽ കയറ്റു എന്നൊക്കെ പറഞ്ഞു, ശരിയാണ്. പക്ഷേ കൂടെ നിൽക്കുന്ന ഒരു സുഹൃത്തിനെ ചതിക്കുന്ന ഇതുപോലത്തെ പിശാചുക്കളെന്ന് തന്നെ ഇതിനെയൊക്കെ പറയണം. ബിഗ് ബോസ് സീസൺ 7-ൽ അറിയപ്പെടും രണ്ട് ചതിച്ചികൾ. മൂന്നെണ്ണം ഉണ്ട്. അത് ശൈത്യ, അത് ലോക കട്ടപ്പയ. ഈ മൂന്നെണ്ണത്തിനെയും ചരിത്രം മറക്കത്തില്ല. സീസൺ 7 എന്നൊരു ഓർമ്മ വരുമ്പം ഈ മൂന്ന് കട്ടപ്പകളെയും എല്ലാവരും ഓർക്കും. ഇനി എന്തായാലും ഞായറാഴ്ച വരെ വീട്ടമ്മമാർ ടെൻഷൻ അടിച്ചാൽ മതി. അത് കഴിഞ്ഞാൽ ടെൻഷൻ തീരും. കുറച്ച് നാളത്തേക്കിന് ബിഗ് ബോസ് കാണില്ല. സത്യമാണ്, ഞാനും ഒരു വീട്ടമ്മയാണ്. ഇത് ലൈവൊക്കെ ഇരുന്ന് കാണുമ്പം നമുക്ക് സഹിക്കാൻ പറ്റൂല. കരയേക്കം നമ്മുടെ ഒരു കാര്യവും നമ്മുടെ വീട്ടിലെ കാര്യങ്ങളൊന്നും നമുക്ക് ചെയ്യാനും പറ്റില്ല. കാരണം ഇതൊരു ഷോയാന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ അത് കാണുമ്പോൾ നമുക്കെന്തോ ഒരു വിഷമം, നമ്മുടെ വീട്ടിലൊരു പെൺകുട്ടിയാണ് എന്ന് നമുക്കൊരു ചിന്ത വരും. ഇതിനിടയ്ക്ക് എനിക്കൊരു കാര്യം പറയണ്ട. അനീഷിന് അനുമോളോട് പ്രേമമാണെന്ന് പറഞ്ഞു. അനുമോളോട് പറഞ്ഞു ആ കാര്യം. അനുമോൾക്ക് താല്പര്യമില്ലെന്ന് പറഞ്ഞു. അത് അനീഷും അനുമോളുമായിട്ട് സംസാരിച്ചു. ഇത്രയും ആളുകൾ വളഞ്ഞിട്ട് അനുമോളെ ആക്രമിച്ചപ്പോൾ മനസ്സുകൊണ്ടൊരു പുരുഷനൊരു സ്ത്രീയെ സ്നേഹിച്ചു എന്ന് പറയുന്നു. ആ ഒരു മനുഷ്യൻ ചെന്ന് പറയൂലേ, അനുമോളെ വിഷമിക്കണ്ട, നീ ടെൻഷനൊന്നും അടിക്കണ്ട, പോട്ടെ, ഇതൊക്കെ ഒരു ഗെയിമല്ലേ എന്ന് പറയൂ? ഇല്ല. പക്ഷെ ആ അനീഷിനെയൊക്കെ നമ്മൾ നല്ല രീതിയിൽ മനസ്സുകൊണ്ട് വിചാരിച്ചതാണ്. പക്ഷേ അത് അനീഷ് ഗെയിമായിട്ടാണ് കളിച്ചത്. അനുമോളെ ഇഷ്ടമുണ്ടായിട്ടൊന്നുമില്ല, അത് അനീഷിൻ്റെ ഒരു ഗെയിമാണ്. പക്ഷെ ഇഷ്ടം, ഒരു പെണ്ണിനോട് ഇഷ്ടമുള്ള പുരുഷനാണ്. ആ പെണ്ണിന് ഇഷ്ടമില്ലെങ്കിൽ അവൻ്റെ മനസ്സിൽ നിന്ന് ആ ഇഷ്ടം പോത്തില്ല. പക്ഷെ ഒരു കാര്യം എല്ലാവരും കൂടി വളഞ്ഞിട്ട് ആക്രമിക്കുമ്പോൾ അവന് വിഷമം വരും. എന്തായാലും ഒന്ന് ചെന്ന് മിണ്ടും. പക്ഷേ അനീഷ് വളഞ്ഞിട്ട് ആക്രമിച്ചപ്പോൾ അനീഷിൻ്റെ മനസ്സിൽ അവളെപ്പറ്റി പുറത്ത് മോശമായി കാണും, ഇനി മിണ്ടണ്ട. പക്ഷെ അതൊക്കെ വെച്ച് നോക്കിയാൽ ലക്ഷ്മിയൊക്കെ ചെന്ന് ഒത്തിരി പറഞ്ഞു കൊടുത്തു, വിഷമിക്കരുത്, ടെൻഷൻ അടിക്കരുത് എന്ന്. ഞാൻ അനീഷിനെ കുറ്റം പറയല്ല. അനീഷ് ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചെങ്കിൽ ഏത് പുരുഷനായാലും അത് ചെയ്യത്തെ. ഒരു സ്ത്രീ എന്ന നിലയ്ക്ക് എൻ്റെ ഒരു കാഴ്ചപ്പാട് അതാണ്. പലർക്കും പല കാഴ്ചപ്പാടായിരിക്കും, എനിക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷേ എൻ്റെ ഒരു കാഴ്ചപ്പാട് അങ്ങനെയാണ്. പിന്നെ അനുമോളെ കൂടെ ദൈവം ഉണ്ടെന്ന് പറയുന്നത് സത്യമാണ്. ആ ടിഷ്യൂ പേപ്പറിൽ എഴുതി കൊടുത്ത നമ്പർ നൂറയ്ക്ക് അറിഞ്ഞൂടെന്ന് അനുമോൾ ചെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു. ഇതെല്ലാം കഴിഞ്ഞപ്പം നൂറ ആ ടിഷ്യൂ പേപ്പർ എടുത്തുകൊണ്ട് കളയുന്നു. അപ്പോൾ ദൈവം അനുമോളുടെ